നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം ബിഗ് സെറ്റ് ബാക്കാണ് സംഭവിച്ചിരിക്കുന്നത്. അത്തരമുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എ I F എഫിൻ്റെ ഒരു ബിഡ് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടുള്ള പ്രപ്പോസൽ, അത് ഡെഡ് ലൈൻ ഡേറ്റ് ഇന്ന് അവസാനിക്കുകയാണ്. ഒരൊറ്റ ബിഡ് പോലും ലഭിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. റെവ് സ്പോർട്സ്, ഖേൽ now തുടങ്ങിയ പ്രധാനപ്പെട്ട സ്പോർട്സ് മാധ്യമങ്ങളൊക്കെ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു. റെവ് സ്പോർട്സ് ഗ്ലോബൽ റിപ്പോർട്ട് എങ്ങനെയാണ്? The A I F F has not received any bids for the I S L tender. അപ്പോൾ ടെൻഡർ വിളിച്ചിരുന്നു, ഒരൊറ്റ ബിഡ് പോലും വന്നിട്ടില്ല. ഖേൽനൗവിൻ്റെ ആശിഷ് നേഗി ബ്രേക്കിംഗ് ആയിട്ട് കൊടുത്ത വാർത്ത: "As expected and exactly as predicted in my explainer video, A I F F received no bids for the I S L tender" എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം നേരത്തെ തന്നെ ഇത് പ്രെഡിക്റ്റ് ചെയ്തിരുന്നു അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ. അത് തന്നെ സംഭവിക്കുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട്. നമുക്കറിയാമല്ലോ, കഴിഞ്ഞ ദിവസം ഒരു ടെൻഡറും ലഭിക്കാത്തത് കൊണ്ട് ഇത് എക്സ്റ്റെൻഡ് ചെയ്യുകയായിരുന്നു. ആദ്യം നവംബർ അഞ്ചെന്ന് പറഞ്ഞു, ഒരു ടെൻഡറും കിട്ടിയില്ല. സോ വീണ്ടും അത് എക്സ്റ്റെൻഡ് ചെയ്തു, നവംബർ ഏഴാക്കി. എന്നിട്ടും ഒരു ബിഡ് പോലും വന്നില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വിഷമകരമായിട്ടുള്ള കാര്യം. വളരെ വലിയ ഒരു സെറ്റ് ബാക്ക് തന്നെ സംഭവിച്ചിരിക്കുന്നു. ഇപ്പം ആ, ആശിഷ് നേഗി പറയുന്ന പോലെ ഇന്ത്യൻ ഫുട്ബോള് ഒഫീഷ്യലി സ്റ്റോൺ ഏജിലേക്ക് മടങ്ങിപ്പോയിരിക്കുന്നു. ശിലായുഗത്തിലേക്ക് മടങ്ങിപ്പോയ ഒരവസ്ഥയാണ്. അതായത് വളരെ പരിതാപകരമായ ഒരു സിറ്റുവേഷനിലേക്ക് ഇന്ത്യൻ ഫുട്ബോൾ വീണിരിക്കുന്നു എന്നാണ് അദ്ദേഹം ഇതിനെ നിരീക്ഷിക്കുന്നത്. ഖേൽനൗ വളരെ വിശദമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് വാർത്ത കൊടുത്തിട്ടുണ്ട്. അതിൽ ട്രിയാഷ ചാറ്റർജി ആ, എഴുതിയിട്ടുള്ള ലേഖനത്തിൽ കാര്യങ്ങൾ വിശദീകരിച്ച് പറയുന്നുണ്ട്. ഇപ്പം I S എല്ലിന് വേണ്ടിയിട്ട് ടെൻഡർ ഒഫീഷ്യലി വിളിച്ചിരുന്നു, പക്ഷെ അത് ഒരു ബിഡുമില്ലാതെ അവസാനിക്കുകയാണ് എന്ന് പറഞ്ഞാൽ marking a significant setback for All India Football Federation and future of Indian football's commercial valuation. ഇത് വലിയ തിരിച്ചടിയാണ്. Lengthy and highly publicised bidding process നടന്നെങ്കിലും ആ, നാല് പൊട്ടൻഷ്യൽ ബിഡേഴ്സ് ഡിസ്കഷനിൽ തുടക്കത്തിൽ എൻഗേജ് ചെയ്തിരുന്നു. പക്ഷേ ഒരു സിംഗിൾ ഫൈനൽ പ്രപ്പോസൽ പോലും ലഭിച്ചിട്ടില്ല. നവംബർ സെവൻത്ത് ഇന്ന് ഡെഡ് ലൈൻ ഡേ ആണ്. ഒരു സിംഗിൾ ഫൈനൽ പ്രപ്പോസൽ പോലും ലഭിച്ചിട്ടില്ല. എ I F F October പതിനാറിനാണ് the request for proposal R F P issue ചെയ്തിട്ടുള്ളത്. ആ, പക്ഷേ ഒരു പുതിയ കൊമേഴ്ഷ്യൽ പാർട്ട്ണറെ ലഭിക്കുന്നതിന് വേണ്ടി I S എല്ലുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്കൊരു പുതിയ കൊമേഴ്ഷ്യൽ പാർട്ട്ണറെ ക്ഷണിച്ചുകൊണ്ടുള്ള ആ ഒരു പ്രപ്പോസലിന് ഇപ്പോൾ ഒരു റെസ്പോൺസും വന്നില്ല എന്നുള്ളത് വലിയ നിരാശ ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പം I S L related rights എന്ന് പറയുമ്പോൾ broadcasting, sponsorship, digital and merchandising, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ആണ് ഈ ഇങ്ങനെ ഒരു ടെൻഡർ വിളിക്കുന്നത്. പക്ഷേ ഒരാ ഒരു ഒരു കമ്പനി പോലും മുന്നോട്ടേക്ക് വന്നിട്ടില്ല എന്നുള്ളത് വൻ തിരിച്ചടി തന്നെ ഉണ്ടാക്കും. ഇപ്പോൾ I S എല്ലിൻ്റെ ഭാവി അനിശ്ചിതത്വത്തിലാണ്. ഒരു പക്ഷേ സൂപ്പർ കപ്പോട് കൂടി സീസൺ അവസാനിക്കുമോ? ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. I S എല്ലിൻ്റെ ഭാവി ആ, അനിശ്ചിതത്വത്തിലാണ്. ഇത് ഇന്ത്യൻ ഫുട്ബോളിനെ എങ്ങനെയൊക്കെ ബാധിക്കുന്നു ചോദിച്ചാൽ എല്ലാ തരത്തിലും ഇത് ബാധിക്കാൻ പോവുകയാണ്. പ്രധാനമായിട്ടും ഇപ്പോൾ നമുക്കറിയാമല്ലോ, എ എഫ് സി ഏഷ്യൻ കപ്പ് ക്വാളിഫയേഴ്സിൽ നിന്ന് നേരത്തെ തന്നെ പുറത്തായി. അതാണ് ഇപ്പോൾ ദേശീയ ടീമിൻ്റെ അവസ്ഥ. Domestic leagues, I League, Indian Women's League, I S L ഇതെല്ലാം എപ്പോൾ ആരംഭിക്കുമെന്ന് ഒരു ധാരണയുമില്ലാതെ നിൽക്കുന്നു. ഇപ്പോൾ എ I F എഫിനെ സംബന്ധിച്ചിടത്തോളം ഇത് മോർ ദാൻ ഒരു ബിസിനസ് ഡീലായിരുന്നു ഈ ഒരു ടെൻഡർ എന്ന് പറയുന്നത്. More than a business deal എന്ന് പറയുന്നത്, കാരണം ഇതൊരു ലൈഫ് ലൈൻ ആയിരുന്നു. സോ ഒരു without a strong commercial partner ഇല്ലെങ്കിൽ ഫെഡറേഷൻ ഒരുപാട് ഫൈനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ടാവും. അത് ഗ്രാസ് റൂട്ട് പ്രോഗ്രാംസിനെ ബാധിക്കും, യൂത്ത് ഡെവലപ്മെൻറ്റിനെ ബാധിക്കും, നാഷണൽ ടീം ആക്ടിവിറ്റീസിനെ ബാധിക്കും. സോ എന്ത് സംഭവിക്കുന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഇതൊരു ബിഗ് ബിഗ് സെറ്റ് ബാക്ക് തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.